നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പാലിക്കേണ്ട ചില ശ്രദ്ധകളുണ്ട്. അള്ളാഹു നിശ്ചയിച്ചതുപോലെയാണ് ഓരോരുത്തരുടെയും അവസ്ഥ. നമ്മുടെ ആരുടെയും നിറം നമ്മൾ തെരഞ്ഞെടുത്തതല്ല, നമ്മുടെ ആരുടെയും നീളം നമ്മൾ തെരഞ്ഞെടുത്തതല്ല, നമ്മുടെ ആരുടെയും സൗന്ദര്യമോ സൗന്ദര്യക്കുറവോ നമ്മൾ തെരഞ്ഞെടുത്തതല്ല. നമുക്കതിൽ ഒരു റോളുമില്ല. ആണായി പെണ്ണായി ജനിക്കണമെന്ന് തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ ജന്മദിനം തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ ജന്മനാട് തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ വാപ്പയെ തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടെ ഉമ്മയെ തീരുമാനിച്ചത് നമ്മളല്ല. നമ്മുടേതെന്ന് നമ്മൾ പറയുന്നത് മുഴുവനും ഗിവൺ ബൈ അള്ളാഹ്, അള്ളാഹു നൽകിയതാണ്. അപ്പൊ പിന്നെ ഞാനെങ്ങനെ പറയും എനിക്ക് എന്റേതെന്ന് പറയുന്നതൊന്നുമില്ല? ഇത് മുഴുവനും അള്ളാഹുവിൽ നിന്ന് ലബ്ധമായതാണ്, അള്ളാഹുവിൽ നിന്ന് ലഭിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെയും കുറ്റം പറയരുത്. നിങ്ങളിൽ ന്യൂനതകളുണ്ട്, എല്ലാവരിലും ന്യൂനതകളുണ്ട്.